മണ്ഡലകാലത്തെ വരവേറ്റുകൊണ്ട് മുറവൻതുരുത്തിലെ ഒരു കൂട്ടം അമ്മമാർ ചേർന്നൊരുക്കുന്ന കാവിലമ്മ കാവടി ചിന്തിന് അരങ്ങേറ്റം കുറിച്ചു. മുറവൻതുരുത്ത് നാഗയക്ഷിയമ്മൻ കാവിലമ്മയുടെ തിരുസന്നിധിയിലാണ് അരങ്ങേറിയത്. സുരാജ് പട്ടണത്തിന്റെ ശിക്ഷണത്തിലാണ് അമ്മമാർ ചിന്ത് പാട്ട് അഭ്യസിച്ചത്.
കലിയുഗ വരദായകന്റെ മണ്ഡലകാലത്തെ വരവേറ്റുകൊണ്ട് മുറവന്തുരുത്തിലെ ഒരു കൂട്ടം അമ്മമാരുടെ കാവിലമ്മ കാവടി ചിന്ത് അരങ്ങേറ്റം കുറിച്ചു.
ചിന്തുപാട്ട് സ്ത്രീകൾ അവതരിപ്പിക്കുകയാണ്. നമ്മളുടെ മനസ്സുകളിൽ നിന്നും വേരുകളിൽ നിന്നുമൊക്കെ പഴയ കാല ഈ പരിപാടികൾ മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരത്തിൽ ഈ ചിന്തുപാട്ടിനെ ഉണർത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന ചിന്തുപാട്ട് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും കേൾക്കാം, ആസ്വദിക്കാം.
മുറവന്തുരുത്ത് ശ്രീ നാഗേക്ഷിയമ്മൻ കാവിലമ്മയുടെ തിരുസന്നിധിയിലാണ് അരങ്ങേറ്റം കുറിച്ചത്. സുരാജ് പട്ടണത്തിന്റെ ശിക്ഷണത്തിലാണ് കാവിലമ്മ കാവടി ചിന്ത് ടീം ചിന്തുപാട്ട് അഭ്യസിച്ചത്.
ചിന്തുപാട്ടെന്നുള്ള കലകളിലൊന്നും പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടാവില്ല, സമയവും ഉണ്ടാവില്ല. പക്ഷെ അതിനൊക്കെ സമയം കണ്ടെത്തി നമ്മുടെ അവരുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് ഈ ക്ഷേത്രകലയോട് ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു ഒരു വർഷത്തിലേറെയായിട്ട് ഇതിനുവേണ്ടി പരിശീലനം നമ്മുടെ സുരാജാശാന്റെ കീഴിൽ പരിശീലനം നടത്തി അവരിന്ന് ഈ ചിന്തുപാട്ട് രംഗത്തേക്ക് ഒരു പുതിയ കാൽവെപ്പോടുകൂടി വരികയാണ്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.